Pacha manga juice കുടിച്ചിട്ടുണ്ടോ? ഇല്ലെങ്കിൽ മസ്റ്റായിട്ട് ട്രൈ ചെയ്യണം. ഈ ചൂടുള്ള സമയത്ത് നമ്മുടെ വയറിനെ തണുപ്പിക്കാൻ ഏറ്റവും ബെസ്റ്റായിട്ടുള്ള ജ്യൂസാണ് കേട്ടോ. ദാണ്ടെ പച്ചമാങ്ങ ഇതുപോലെ അരിഞ്ഞെടുക്കുക. കൂടെ ഇഞ്ചി, കരിയാപ്പില, പച്ചമുളക്, വേണ്ടവർക്ക് ചുവന്നുള്ളി ഇടാം കേട്ടോ. നന്നായിട്ട് മിക്സിക്കകത്തിട്ട് നന്നായിട്ടങ്ങ് അരച്ചെടുക്കുക. അത് അരിപ്പയിൽ അരിച്ചതിന് ശേഷം വീണ്ടും നമുക്ക് ആ ഒന്നും കൂടി അരിക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. നമുക്ക് ആവശ്യം പോലെ നന്നായിട്ട് അത് അരിച്ചെടുക്കുക. അരിച്ചെടുത്തതിന് ശേഷം നന്നായിട്ട് വെള്ളം നമുക്ക് വേണ്ട അളവിൽ പുളിയും ഒക്കെ നോക്കിയിട്ട് വേണ്ട അളവിൽ വെള്ളം ഒഴിച്ചു കൊടുക്കുക. പിന്നീട് ഇട്ട് കൊടുക്കേണ്ടത് പഞ്ചസാരയാണ്. അതും വീട്ടിലെ ആളുകളുടെ അവസ്ഥയ്ക്കനുസരിച്ച് പഞ്ചസാര ഇട്ട് കൊടുക്കുക. ലേശം ഉപ്പിടുന്നത് നല്ലതാണ്. ഞാനിവിടെ ഉപ്പിട്ടിട്ടില്ല. അതിനുശേഷം തന്നെ നമ്മുടെ ഡ്രിങ്ക് ഇതേണ്ട ഇതുപോലെ ഇരിക്കും. ശരിക്കും പറഞ്ഞാൽ വയറിന് നന്നായിട്ട് നല്ല ഒരു തണുപ്പ് ഫീൽ ചെയ്യും. ഒരു ഈ ചൂടുള്ള സമയത്ത് വളരെ തൃപ്തിയായിരിക്കും. അപ്പോൾ വീട്ടിൽ മസ്റ്റായിട്ടൊന്ന് ട്രൈ ചെയ്യണം കേട്ടോ.